ഈ ഒരു പീസ് വെള്ളരിക്കയും ഈ മാങ്ങയിൽ നിന്നൊരു പകുതി മാങ്ങയാണ് ഞാൻ ഇന്നത്തെ കൂട്ടാൻ റെഡിയാക്കാൻ പോണത്. എങ്ങനെയാണെന്ന് നോക്കാം. ഇന്ന് PK simply നാടനിൽ ഞാനൊരു തീയലിൻ്റെ, ഒരു പച്ച തീയലിൻ്റെ റെസിപ്പിയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അതിന് ഒരു പീസ്, ഒരു മാങ്ങയുടെ പകുതി മാങ്ങ, പകുതിയും ഒരു ചെറിയ പീസ് വെള്ളരിക്കയും കൂടെയാണ് ചെയ്യാൻ പോണത്. അത് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു നല്ലൊരു naadan കൂട്ടാനാണ്. അതിലേക്ക് ഒരു ചെറിയ സ്പൂൺ മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പ്, ഞാനിവിടെ കല്ലുപ്പാണ് ഇട്ടിട്ടുള്ളത്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ല ഒരളവിനൊരു ആ കഷ്ണങ്ങൾ വേകേണ്ട അളവിന് നമ്മളത് വേവിക്കാം. ഇത് വെന്ത് വരട്ടെ. അപ്പോഴത്തേക്ക് നമുക്കിതിനൊരു അരപ്പ് റെഡിയാക്കണം. കൂട്ടാൻ്റെ മസാലയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ ഒരു അരമുറി തേങ്ങ ഇട്ടിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി അല്പം, നമ്മൾ വെജിറ്റബിൾസിൽ മഞ്ഞൾപ്പൊടി ഇട്ടതുകൊണ്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഇതിലേക്ക്. പിന്നെ ഒരു ചെറിയ സ്പൂൺ അര സ്പൂൺ ജീരകം, എരിവിന് മുളക് പൊടി ഒരു ചെറിയ സ്പൂണിന് ഒരു സ്പൂൺ മതി മുളക് പൊടി, അധികം എരിവ് വേണ്ട. അത് കഴിഞ്ഞ് ഒരു 4-5 ചുമന്നുള്ളി, വേണമെങ്കിൽ കുറച്ച് കറിവേപ്പില കൂടെ നമുക്ക് ചേർക്കാം ഇതിലേക്ക്, നല്ല മണം ഉണ്ടാവും. ഇനി ഇതിനെ നമുക്ക് നല്ല സ്മൂത്തായിട്ട് അരച്ചെടുത്തിട്ട് വരാം. ഇവിടെ തേങ്ങയും ജീരകവും മുളകും കൂടെ നല്ല സ്മൂത്തായിട്ട് അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വെന്ത വെള്ളരിക്കയും മാങ്ങയും വെന്തതിലേക്ക് അതിനെ നമുക്ക് ഒഴിക്കാം. ഒഴിച്ച് ആവശ്യത്തിനുള്ള വെള്ളം, നമുക്കിപ്പോൾ കൂട്ടാൻ എത്രയാണോ ലിക്വിഡ് ആവശ്യം അതിനനുസരിച്ച് നമുക്കിത് ഇതിലേക്ക് വെള്ളം ചേർക്കാം.
നല്ല മിക്സ് ചെയ്തിട്ട് ഉപ്പ് കറക്റ്റ് അളവിന് ഉപ്പ് ഇട്ട് ഒന്ന് തിളച്ച് വന്നതിന് ശേഷം നമുക്ക് താളിച്ചിടാം. ഈ അരപ്പ് നല്ലോണം തിളച്ച് അതിൻ്റെ പച്ചവാസനയൊക്കെ ഒന്ന് മാറിയതിന് ശേഷം എടുക്കാം നമുക്ക്. കൂട്ടാൻ നല്ല തിളച്ച് പാകത്തിന് നമുക്ക് ഒഴിച്ച് കൂട്ടാൻ്റെ അളവിന് ഇത് വറ്റിയിട്ടുണ്ട്. ഇതിലേക്ക് ഉള്ളിയും വറ്റൽമുളകും കറിവേപ്പിലയും കടുകും കൂടെ വറുത്തൊഴിച്ചിടാം. ഇത് ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അധികം പുളിയുമില്ല, അധികം എരിവുമില്ലാത്ത നല്ലൊരു ഒഴിച്ചു കറി. ഒരുപാട് ചേരുവകളൊന്നും ആവശ്യമില്ല. ഒരു പീസ് മാങ്ങയും ഒരു പീസ് വെള്ളരിക്കയും മസാലയും ഒരുപാടൊന്നും ആവശ്യമില്ല. അപ്പോൾ ഇതുപോലൊരു കറി, ഒരു പീസ് മാങ്ങയും ഒരു പീസ് വെള്ളരിക്കയും ഉണ്ടെങ്കിൽ ഇതുപോലൊരു നല്ലൊരു കറി റെഡിയാക്കാം. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുമായിരിക്കും. ബായ്.